ഈ അടുത്ത കാലത്ത് മഹീന്ദ്ര പുറത്തിറക്കുന്ന വാഹനങ്ങൾക്കെല്ലാം വൻ സ്വീകാര്യതയാണ് ലഭിക്കുന്നത്. സേഫ്റ്റിയും ഫീച്ചറുകളും ചേർത്തിണക്കിയുള്ള മോഡലുകൾ ആളുകൾക്ക് താങ്ങാനാവുന്ന വിലയിൽ കൊടുക്കുന്നത് എടുത്തു പറയേണ്ട ഒരു കാര്യം തന്നെയാണ്. ഉപഭോക്താക്കളുടെ ആവശ്യം മനസ്സിലാക്കിക്കൊണ്ട് പ്രവർത്തിക്കാൻ മഹീന്ദ്രയ്ക്കുള്ള കഴിവും എടുത്തു പറയേണ്ടതാണ്. അതിനുദാഹരണമാണ് റോക്സിലെ ഐവറി കളറിലുള്ള ഇന്റീരിയർ. എളുപ്പത്തിൽ വൃത്തികേടാകും എന്നതിനാൽ പലർക്കും ഈ ഒരു നിറം ഉൾക്കൊള്ളാൻ സാധിച്ചിരുന്നില്ല. ഇപ്പോഴിതാ ഈ ഒരു പ്രശ്നവും പരിഹരിച്ച് വിപണിയിലെത്തിയിരിക്കുകയാണ് മഹീന്ദ്ര. ഇനി ആവശ്യമുള്ള ആളുകൾക്ക് മോച്ച ബ്രൗൺ നിറത്തിലുള്ള ഇന്റീരിയർ തിരഞ്ഞെടുക്കാൻ സാധിക്കും. ഇപ്പോഴിതാ തങ്ങളുടെ flagship life style S U V ആയ താർ റോക്സിന് പുതിയ മോച്ച ഗ്രേ ഇന്റീരിയർ ഓപ്ഷൻ അവതരിപ്പിച്ചിരിക്കുകയാണ് മഹീന്ദ്ര. ഐവറി വൈറ്റിന് പകരമായാണ് പുതിയ മോച്ച ഗ്രേ ഇന്റീരിയർ ഓപ്ഷൻ എത്തുന്നതെന്നാണ് റിപ്പോർട്ടുകൾ പറയുന്നത്. മോച്ച ഗ്രേ ഇന്റീരിയർ ഉള്ള ഥാർ റോക്സ് യൂണിറ്റുകളുടെ ആദ്യ ബാച്ച് ഇതിനകം തന്നെ ഡീലർഷിപ്പുകളിൽ എത്തി തുടങ്ങിയിട്ടുണ്ട്. ഡാഷ്ബോർഡ്, സീറ്റുകൾ, ആംറസ്റ്റുകൾ, ഡോർ പാഡുകൾ എന്നിവയുടെ ഭാഗങ്ങൾ ലൈറ്റ് ഗ്രേ നിറത്തിൽ പൂർത്തിയാക്കിയിരിക്കുന്നത് കാണാൻ സാധിക്കും. പുതിയ തീം മോച്ച ഗ്രേ എന്ന പേരിലായിരിക്കും അറിയപ്പെടുക. മഹീന്ദ്ര അടുത്തിടെ ഥാർ റോക്സിനെ പുതിയ സവിശേഷതകളോടെ രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് മോഡൽ പരിഷ്കരണം നടത്തിയിരുന്നു. ഡിസൈനിലും മെക്കാനിക്കലുകളിലും കൈവെക്കാതെയുള്ള നവീകരണം ഏറെ ശ്രദ്ധേയമാണെന്നതും പറയേണ്ട ഒരു കാര്യം തന്നെയാണ്. വാഹനത്തിന്റെ വിലയിൽ യാതൊരു വർധനവും ഇല്ലാതെയാണ് ഈ മെച്ചപ്പെടുത്തലുകൾ വരുന്നത്. കീലെസ് എൻട്രി, റിക്വസ്റ്റ് സെൻസറുകൾ, സുഖസൗകര്യങ്ങൾ മെച്ചപ്പെടുത്തുന്നതിനായി കോ ഡ്രൈവർ ആംറസ്റ്റിനുള്ള സ്ലൈഡിംഗ് ഫംഗ്ഷൻ, ക്യാബിനുള്ളിലെ ശബ്ദം കുറയ്ക്കാൻ രൂപകൽപ്പന ചെയ്തിരിക്കുന്ന എയറോഡൈനാമിക് ഫ്ലാറ്റ് വൈപ്പറുകൾ എന്നിവയാണ് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് മഹീന്ദ്ര താർ റോക്സിലെ ഏറ്റവും പുതിയ കൂട്ടിച്ചേർക്കലുകൾ. മഹീന്ദ്ര താർ ഫൈവ് ഡോർ എസ് യു വിയുടെ ബേസ് വേരിയന്റിന് പന്ത്രണ്ട് പോയിന്റ് ഒൻപത് ഒൻപത് ലക്ഷം രൂപയാണ് പ്രാരംഭ എക്സ്ഷോറൂം വിലയായി മുടക്കേണ്ടി വരിക. അതേസമയം ടോപ്പ് എൻഡ് മോഡലിന് ഇരുപത്തിമൂന്ന് പോയിന്റ് പൂജ്യം ഒൻപത് ലക്ഷം രൂപയും ഇന്ത്യയിൽ എക്സ്ഷോറൂം വിലയായി ചെലവാക്കേണ്ടി വരും. M X one, M X three, M X five, A X three L, A X five L, A X seven L എന്നിങ്ങനെ ആറ് വേരിയന്റുകളിലായാണ് മഹീന്ദ്ര താർ റോക്സ് വിപണനത്തിനെത്തുന്നത്. വാങ്ങുന്നവർക്ക് two W D, four W D കോൺഫിഗറേഷനുകൾക്കിടയിൽ വാഹനം തിരഞ്ഞെടുക്കാനും അവസരമുണ്ടെന്നത് സെഗ്മെന്റിൽ മാരുതി ജിംനിക്കും ഫോഴ്സ് ഗൂർഖയ്ക്കും വെല്ലുവിളിയായിട്ടുണ്ട്. രണ്ട് litre four cylinder M Stallion turbocharged petrol, രണ്ട് പോയിന്റ് രണ്ട് litre four cylinder M Hawk diesel engine ഓപ്ഷനുകളാണ് S U വിക്ക് തുടിപ്പേകാനായി എത്തിയിരിക്കുന്നത്. ഇതിൽ പെട്രോളിന് നൂറ്റി അറുപത് ബി എച്ച് പി പവറും മുന്നൂറ്റി മുപ്പത് എൻ എം ടോർക്കും ഉൽപ്പാദിപ്പിക്കാൻ ശേഷിയുള്ളതാണ്. ഡീസൽ യൂണിറ്റ് നൂറ്റി അൻപത് ബി എച്ച് പി കരുത്തിൽ മുന്നൂറ്റി മുപ്പത് എൻ എം ടോർക്ക് വരെ നിർമ്മിക്കാനാകും. രണ്ട് എഞ്ചിനുകളും സിക്സ് സ്പീഡ് മാനുവൽ ട്രാൻസ്മിഷൻ അല്ലെങ്കിൽ six speed torque converter automatic യൂണിറ്റുമായാണ് വരുന്നത്. അതേസമയം രാജ്യത്തെ പ്രമുഖ വാഹന നിർമ്മാതാക്കൾക്ക് പിന്നാലെ മോഡൽ നിരയിൽ വിലവർദ്ധനവ് പ്രഖ്യാപിച്ചിരിക്കുകയാണ് മഹീന്ദ്ര. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഏപ്രിൽ മുതൽ എസ് യു വികളുടെയും വാണിജ്യ വാഹനങ്ങളുടെയും വില വർദ്ധിപ്പിക്കുമെന്നാണ് കമ്പനി അറിയിച്ചിരിക്കുന്നത്.